അധികാരം അർഹരായവരുടെ കൈകളിൽ എത്തിയില്ലെങ്കിൽ സമൂഹത്തിന്റെ ജീവിതത്തെ അത് സാരമായി ബാധിക്കുമെന്നും അർഹരായവരുടെ കൈകളിൽ ഭരണം എത്തിക്കണമെന്നും പരസ്പരം സ്നേഹത്തിലും സാഹോദര്യത്തിലും കഴിയുന്ന സൗഹൃദ വാർഡുകളാണ് വെൽഫെയർ പാർട്ടി ലക്ഷ്യം വെക്കുന്നതെന്നും പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജബീന ഇർഷാദ് പറഞ്ഞു.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
വെട്ടത്തൂർ പഞ്ചായത്ത് ഒന്നാം വാർഡിൽ യുഡിഎഫ് പിന്തുണയോടെ മത്സരിക്കുന്ന വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥി അത്തീഖ് ശാന്തപുരത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സംഘടിപ്പിച്ച ആദ്യ കുടുംബയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജബീന ഇർഷാദ്. ഈ മണ്ണിൽ ജനിച്ചു വളർന്ന ലക്ഷക്കണക്കിന് ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടുക മാത്രമല്ല, തങ്ങളുടെ പൗരത്വം തന്നെ റദ്ദ് ചെയ്യപ്പെടുന്ന പദ്ധതിയാണ് എസ്ഐആറിലൂടെ നടപ്പിലാക്കുന്നതെന്നും വംശീയ അജണ്ടയുള്ള ഒരു കൂട്ടർ നാട് ഭരിക്കുമ്പോൾ രേഖകൾ തേടിപ്പോകാൻ നമ്മൾ നിർബന്ധിതരായി പോവുകയാണെന്നും അവർ പറഞ്ഞു.
നേരത്തെ നമ്മൾ ബീഹാറിലും അതുപോലെ തന്നെ ആസാമിലും ഒക്കെ എസ്ഐആറിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന ഒരു പ്രക്രിയ. അത് ആരാണെന്ന് നമ്മൾ ആലോചിക്കണം, അല്ലെ? ഈ മണ്ണിൽ ജനിച്ചു വളർന്ന് ഇതെന്റെ സ്വന്തം മണ്ണാണ്, ഇതെന്റെ പ്രപിതാക്കളുടെ മണ്ണാണ് എന്ന് കരുതി വന്ന ആളുകളെയാണ് ഈ പറയുന്ന ആധാരമൊക്കെ ചോദിച്ചിട്ട് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്നത്. അത് കേവലം വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്നതല്ല, മറിച്ച് അവര് അവരെ ഇവിടെ അവരുടെ ഇവിടുത്തെ ഇവിടെ ഇവരെ അവർക്കുള്ള അവകാശവാദത്തെ തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്. അതായത് ഞാൻ ഈ മണ്ണിന്റെ മകളാണ്, അല്ലെങ്കിൽ ഞാൻ ഈ മണ്ണിന്റെ മകനാണ് എന്ന എന്റെ ഒരു ബോധം ഉണ്ടല്ലോ, അതിനെയാണ് എന്ത് ചെയ്യുന്നത്, ചോദ്യം ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ആളുകൾ എന്ത് ചെയ്യുന്നു, ഇവിടുത്തെ പൗരത്വത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കാനുള്ള ഒരു പദ്ധതിയാണ് എന്ത് യഥാർത്ഥത്തിൽ ഈ രൂപത്തിൽ വരുന്നത്.
യോഗത്തിൽ വി കെ ഷാഹിന അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ നൂർജഹാൻ മുച്ചിക്കൽ, പ്രവാസി വെൽഫെയർ പ്രതിനിധി കെ കെ യാസിർ, സ്ഥാനാർത്ഥി അത്തീഖ് ശാന്തപുരം എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. വാർഡ് കൺവീനർ എം ഇ ഷുക്കൂർ സ്വാഗതവും യൂണിറ്റ് പ്രസിഡന്റ് എ സനീറ ഷുഹൈബ് നന്ദിയും രേഖപ്പെടുത്തി. K P Salih, N T Ayyub, K P Muhammad Ali, A Bushra, M E Nusaiba, Sheeba Jasmine, Khadija തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media vision.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur. Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ, ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.